Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ലൂക്കോസ് സുവിശേഷം 15-ാം അധ്യായം ആസ്പദമാക്കിയാണ്. നഷ്ടങ്ങളിലും സന്തോഷം നൽകുന്ന കർത്താവിനെ കാണുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ഇതിനകത്ത് 3 ഉപമകൾ കർത്താവപ്പച്ചൻ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 15-ാം അധ്യായം 4 മുതലുള്ള വാക്യം നോക്കുമ്പോൾ ആടിൻ്റെ ഉപമ കാണാൻ സാധിക്കുന്നുണ്ട്. 15-ാം അധ്യായം 8 മുതലുള്ള വാക്യത്തിലെ ഹല്ലേലൂയ 10 ദ്രഹ്മയെ പറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. 15-ാം അധ്യായം 11 മുതലുള്ള വാക്യത്തിൽ 2 പുത്രന്മാരെ കുറിച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, 15-ാം അധ്യായം 4-ാം വാക്യത്തിൽ കാണാം. ഹല്ലേലൂയ. ഒരു ആൾക്ക് 100 ആടുണ്ടെന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ അവൻ 99 മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? പ്രിയ മക്കളെ, ഹല്ലേലൂയ, നമ്മുടെ കൈവശം നമുക്കുള്ളത് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ ഹല്ലേലൂയ ഇത്രയും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുകയല്ല, ആ കാണാതെ പോയതിനെ തേടി നടക്കണം. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, 100 ആടുണ്ട്, 99 അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഹല്ലേലൂയ. ആ ഒരെണ്ണത്തിനെ തേടി നടക്കുന്ന ഒരു നല്ല ഇടയൻ. ഹല്ലേലൂയ. നമ്മുടെ അപ്പനെ അതുപോലെയാണ്. ഹല്ലേലൂയ. നമ്മെ തേടിയെത്തും. ഹല്ലേലൂയ. എന്നിട്ട് എന്താണ് കാണുന്നത്? കണ്ടു കിട്ടിയാൽ സന്തോഷിച്ച് ചുമലിലെടുത്ത് വീട്ടിൽ വന്ന് സ്നേഹിതന്മാരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി കാണാതെ പോയി എൻ്റെ ആടിനെ കണ്ടുകിട്ടിയത് കൊണ്ട് എന്നോട് കൂടെ സന്തോഷിപ്പീനെന്ന് അവനോട് പറയും. നോക്കൂ, കണ്ടു കിട്ടിയത് കൊണ്ട് ആ സന്തോഷം കൊണ്ട് അവൻ ചുമലിലാണ് എടുത്തുകൊണ്ട് വരുന്നത്. നമ്മുടെ അപ്പൻ അതുപോലെയാണ്. നമ്മെ കാണുമ്പോൾ, നാം കർത്താപ്പച്ചൻ്റെ സന്നിധി കടന്നു വരുന്നത് അറിയുമ്പോൾ, കാണുമ്പോൾ അപ്പനുള്ള സന്തോഷം. ഹല്ലേലൂയ. പിന്നെ നമ്മളെ തള്ളിക്കളയത്തില്ല പ്രിയ മക്കളെ, ചേർത്ത് നടത്തും. ഹല്ലേലൂയ. നോക്കൂ, ചുമലിൽ കൊണ്ട് നടക്കുന്ന നല്ലൊരു പിതാവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഹല്ലേലൂയ, മാനസാന്തരപ്പെട്ട് യേശുവിന്റെ സന്നിധി കടന്നു വരുന്ന ഓരോ മക്കളെയും യേശുപ്പ സ്നേഹിക്കും. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇത്രയുമുണ്ട്, ഇനി എന്തിനാണ് എനിക്ക് മറ്റുള്ളതെന്ന് പറഞ്ഞേ ഹല്ലേലൂയ തേടി നടക്കണം. പ്രീതി മക്കളെ, അത് തേടി നടക്കണം. അത് മതിയെന്ന് പറഞ്ഞ് ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. തേടി നടന്ന് അതിനെ കൂടെ ദൈവസന്നിധി കൊണ്ടുവരുവാൻ വേണ്ടി നമ്മൾ ഉത്സാഹം കാണിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. 8-ാം വാക്യം മുതൽ കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മയുണ്ടെന്നിരിക്കട്ടെ, ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീടടിച്ചു വാരി അത് കണ്ടുകിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ? നോക്കൂ, ഒരു അടിച്ചു വാരൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം പ്രിയ മക്കളെ. കാണാതെ പോയതിനെ കുറിച്ച് ഹല്ലേലൂയ നമ്മൾ ഹല്ലേലൂയ മനം കലങ്ങിയിരിക്കുവാനല്ല, ആ വീട് മുഴുവനും അടിച്ചു വാരി ആ വിളക്ക് കത്തിച്ച് തന്നെ നമ്മൾ നോക്കണം. ഹല്ലേലൂയ. നമ്മുടെ വീട് ഹല്ലേലൂയ സന്തോഷത്തിന്റെ വീടാണ് പ്രിയ മക്കളെ. അത് ദുഃഖം കെട്ടി ഹല്ലേലൂയ ഇരിക്കുവാനുള്ളതല്ല. ഹല്ലേലൂയ.
അടിച്ചു വാരണം. അത് വിളക്ക് കത്തിച്ച് തന്നെ. ഹല്ലേലൂയ. കരിന്തിരി എരിയുന്നതായിട്ടല്ല. ഹല്ലേലൂയ. സന്തോഷം പകർന്ന വിളക്ക് പ്രകാശം പരത്തുന്ന ഹല്ലേലൂയ ആ സന്തോഷത്തിൽ നമ്മൾ ഹല്ലേലൂയ വീട് മുഴുവൻ അടിച്ചു വാരുമ്പോൾ ആ കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. നോക്കൂ, എന്നിട്ട് പറയുന്നുണ്ട്, അവൾ കണ്ടുകിട്ടിയ സ്നേഹിതന്മാരെയും അയൽക്കാരത്തികളെയും വിളിച്ചുകൂട്ടി കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടിയത് കൊണ്ട് എന്നോട് കൂടെ സന്തോഷിപ്പീനെന്ന് പറയും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ സന്തോഷത്തിന്റെ ദിനമായി തീരണം. ഹല്ലേലൂയ. നമ്മുടെ ഭവനം ഹല്ലേലൂയ പ്രകാശപൂരിതമായി തീരണം. പ്രീതി മക്കളെ, ഹല്ലേലൂയ. ആ ആടിനെ കണ്ടുകിട്ടിയത് കൊണ്ട് അദ്ദേഹം അയൽക്കാരെ വിളിച്ച് സന്തോഷം ഹല്ലേലൂയ പങ്കിട്ടതുപോലെ ഈ ദ്രഹ്മ കണ്ടുകിട്ടിയപ്പോൾ ഹല്ലേലൂയ സന്തോഷം പങ്കിട്ടതുപോലെ ഈ ദിവസങ്ങളിൽ നമ്മൾ ഹല്ലേലൂയ നഷ്ടപ്പെടുന്ന ആത്മാക്കളെ കുറിച്ച് നമുക്കൊരു ഭാരമുണ്ടാകുകയും അവരെ കുറിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയും അവരെ നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ഈ ദിവസങ്ങളിൽ ഉത്സാഹം കാണിക്കുകയും വേണം. ഹല്ലേലൂയ. അടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് 11-ാം വാക്യം മുതൽ ഹല്ലേലൂയ, ഒരു മനുഷ്യന് 2 പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയവൻ അപ്പനോട്, അപ്പാ, വസ്തുവകയിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തിരികെ പങ്ക് തരേണം. ഹല്ലേലൂയ. നോക്കൂ, അവന് കിട്ടേണ്ടുന്നത് അപ്പന്റെ സന്നിധിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് അവൻ പോകുകയാണ്. ഹല്ലേലൂയ. പ്രീതി മക്കളെ, നമ്മൾ അപ്പന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ ഹല്ലേലൂയ നാം ഒരു കാര്യം ഓർക്കണം. ഹല്ലേലൂയ. അപ്പന്റെ സന്നിധിയിൽ നിന്ന് നമ്മൾ അകന്നു പോകുകയാണ്. ഹല്ലേലൂയ. അപ്പന്റെ സന്നിധി നമ്മൾ അടുത്തു നിന്നെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടിയ ഹല്ലേലൂയ ആ വസ്തു കൊണ്ട് ഹല്ലേലൂയ അതുകൊണ്ട് പ്രയോജനമുണ്ടാകുകയുള്ളൂ. ഹല്ലേലൂയ. നോക്കൂ, താഴോട്ടുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, ഏറെ നാൾ കഴിയും മുമ്പ് ഇളയ മകൻ സകലവും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ച് വസ്തു നാനാവിധമാക്കി കളഞ്ഞു. എല്ലാം ചെലവഴിച്ച ശേഷം ആ ദേശത്ത് കഠിനക്ഷാമമുണ്ടായിട്ട് അവന് മുട്ടുവന്നു തുടങ്ങി. ഹല്ലേലൂയ. നോക്കൂ, നമ്മൾ ഹല്ലേലൂയ ആടിനെ നമ്മൾ തേടിപ്പോയി. ഹല്ലേലൂയ. 10 ദ്രഹ്മ കാണാതെ പോയപ്പോൾ നമ്മൾ ഹല്ലേലൂയ അല്ലെങ്കിൽ ഒരു ദ്രഹ്മ കാണാതെ പോയപ്പോൾ ആ ഒരു ദ്രഹ്മയ്ക്ക് വേണ്ടി നമ്മൾ വീട് മുഴുവനും അടിച്ചു വാരി. ഹല്ലേലൂയ. നോക്കൂ, ഇവനാണെങ്കിൽ ഹല്ലേലൂയ, നോക്കൂ, ഇവന് കഠിന ക്ഷാമമുണ്ടായപ്പോൾ ഇവൻ എന്താണ് ചെയ്തത്? ഹല്ലേലൂയ. അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ചെന്ന് ആശ്രയിച്ചു. അവൻ അവനെ തന്റെ വയലിൽ പന്നികളെ മേയ്പ്പാൻ അയച്ചു. പന്നി തിന്നുന്ന വാളവര കൊണ്ട് വയറ് നിറപ്പാൻ അവൻ ആഗ്രഹിച്ചുവെങ്കിൽ ആരും അവന് കൊടുത്തില്ല. അപ്പോൾ അവന് സുബോധം വന്നിട്ട് അവൻ, എൻ്റെ അപ്പന്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ, അവൻ ദൂരദേശത്തേക്ക് അപ്പനിൽ നിന്നുള്ള വാങ്ങേണ്ടുന്ന ഹല്ലേലൂയ എല്ലാ സ്വത്തും വാങ്ങി അവൻ പോയപ്പോൾ ഹല്ലേലൂയ പ്രിയ ദൈവമക്കളെ അവന് നഷ്ടമാണ് ഉണ്ടായത്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ അപ്പനിൽ നിന്ന് അകന്നു പോകുകയാണെങ്കിൽ തീരാ നഷ്ടം തന്നെ ഉണ്ടാകും. ഹല്ലേലൂയ. ചേർന്ന് നിൽക്കുന്നവരായി തീരണം. അപ്പനോട് നമ്മൾ ഹല്ലേലൂയ എപ്പോഴും കൂടെ നിൽക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. നോക്കൂ, ഇവനെന്താണ് ഹല്ലേലൂയ ഒരു ക്ഷാമം നേരിട്ടപ്പോഴാ അവൻ ആ വിഷമം അറിയുന്നത്. ഹല്ലേലൂയ. എൻ്റെ അപ്പനിൽ നിന്ന് ഞാൻ അകന്നു എന്നുള്ള ഒരു സുബോധം അവന് ഹല്ലേലൂയ അപ്പോൾ കടന്നു വന്നു. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമുക്കെല്ലാവർക്കും ഒരു സുബോധമുണ്ടായിരിക്കണം. ഹല്ലേലൂയ. എൻ്റെ അപ്പനിൽ നിന്ന് നമ്മൾ അകന്നു പോയെങ്കിൽ ഹല്ലേലൂയ, അപ്പ ഞാൻ അപ്പനോട് അടുത്തു വരുന്നു എന്ന് പറഞ്ഞ് അപ്പന്റെ അടുക്കലേക്ക് കടന്നു വരണം. ഹല്ലേലൂയ. നോക്കൂ, ആ മകൻ അപ്പനെയാണ് ഹല്ലേലൂയ ഉപേക്ഷിച്ചു പോയത്. ഹല്ലേലൂയ. അപ്പൻ എല്ലായിടത്തും വരുവാൻ പറ്റത്തില്ല. പ്രിയ മക്കളെ, നമ്മൾ ഹല്ലേലൂയ കൈവിടപ്പെട്ടു പോകുമ്പോൾ അപ്പൻ നോക്കിയിരിക്കും. പക്ഷേ എപ്പോഴെങ്കിലും എൻ്റെ മകൻ എൻ്റെ അടുക്കലേക്ക് കടന്നു വരും. ഹല്ലേലൂയ. സുബോധം വരുമ്പോൾ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നാം എഴുന്നേൽക്കണം, നടക്കണം. ഹല്ലേലൂയ. എത്തേണ്ടുന്നിടത്ത് എത്തിയെങ്കിൽ മാത്രമേ അവിടെ ആ സുബോധം കിട്ടുമ്പോൾ ഹല്ലേലൂയ അതിന് മറുപടിയായി തീരുകയുള്ളൂ. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നാം അപ്പനിൽ നിന്ന് അകന്നു പോകും തോറും നമ്മൾ സുബോധം നഷ്ടമാകും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ അപ്പന്റെ അടുക്കിലേക്ക് നമ്മൾ കടന്നു വരണം. നോക്കൂ, ഹല്ലേലൂയ, 20-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ അവൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ പോയി ദൂരത്തു നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവന്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ അതുപോലെയാ, നമ്മെ കൈവിടുന്ന അപ്പനല്ല. ഹല്ലേലൂയ. നാം എപ്പോൾ അപ്പന്റെ അടുക്കിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ് നമ്മെ നോക്കി നിൽക്കേ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, കർത്താവിൽ നിന്ന് അകന്നു പോയ ഓരോ ജീവിതത്തെയും കർത്താപ്പച്ചൻ ഇതുപോലെയാ നോക്കി നിൽക്കുക. എപ്പോൾ എൻ്റെ മകൻ എൻ്റെ അടുക്കിലേക്ക് കടന്നു വരും, നമ്മെ കൈവിടുകയില്ല, നമ്മെ നോക്കി തന്നെ നിൽക്കും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ അടുക്കലേക്ക് നാം ഓരോരുത്തരും കടന്നു വരണം. ഇന്ന് വചനം കേൾക്കുന്ന ആരെങ്കിലും ഹല്ലേലൂയ അപ്പനിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ കർത്താവിന്റെ അടുക്കലേക്ക് കടന്നു വരണം. ഹല്ലേലൂയ. നമ്മുടെ അടുക്കലേക്ക് കർത്താവിന്റെ അടുക്കലേക്ക് നാം കടന്നു വരുമ്പോൾ മനസ്സലിഞ്ഞ് ഹല്ലേലൂയ നമുക്ക് നൽകി തരേണ്ടത് എല്ലാം നമുക്ക് നൽകി തരും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാൻ നോക്കൂ. ഹല്ലേലൂയ. എന്താണ് പിന്നീട് ചെന്ന് ചെയ്തതെന്ന് നോക്കൂ. ഹല്ലേലൂയ. ദാസന്മാരോട് പറയാ, വേഗം മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പീൻ, ഇവന്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പ് ഇടിപ്പീൻ. ഹല്ലേലൂയ. വേണ്ടുന്നതെല്ലാം കൊടുക്കുന്ന അപ്പൻ ഹല്ലേലൂയ നമ്മെ കൈവിടുകയില്ല, നമുക്ക് തരേണ്ടുന്നതെല്ലാം ഒരുക്കി വച്ചിരിക്കുക. ഹല്ലേലൂയ. നാമാണ് അകന്നു പോകുന്നത്, നമ്മുടെ അപ്പനല്ല. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന അനുഭവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് ലേഖനം 8-ാം അധ്യായം 13 പറയുന്നുണ്ട്, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ ജഡിക പ്രവൃത്തികളെല്ലാം മാറ്റിവെച്ചിട്ട് ഹല്ലേലൂയ ആത്മീയ പ്രവൃത്തിയിലേക്ക് നമുക്കായി തീരാം. ഹല്ലേലൂയ. ജഡിക പ്രവൃത്തികൾ നമ്മൾ മരിപ്പിക്കുമ്പോൾ ആത്മാവിന്റെ പ്രവൃത്തികൾ നമ്മെ ജീവിപ്പിക്കുന്നതാണ്. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ ജീവനുള്ള കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുക. ഹല്ലേലൂയ. നമ്മുടെ ഉള്ളമറിയുന്ന കർത്താവ് നഷ്ടങ്ങൾ ഹല്ലേലൂയ എന്ത് കടന്നു വന്നാലും അതിന്മേൽ സന്തോഷം പകർന്നു തരുന്ന കർത്താവിന്റെ കരങ്ങളിലാണ് നാം ആയിരിക്കുന്നത്. ഹല്ലേലൂയ.
നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയും ചെയ്യില്ല എന്ന് പറഞ്ഞ കർത്താവ് ഇന്നും നമ്മോട് കൂടെ അടുത്തു വരികയാണ്. നാം അപ്പന്റെ അടുക്കലേക്ക് ഒന്ന് ചെന്നാൽ മതി. ഹല്ലേലൂയ. ഈ മകന് സുബോധം വന്നിട്ട് കർത്താവപ്പച്ചന്റെ അടുക്കലേക്ക് വന്നതുപോലെ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വലിയ വിടുതൽ. ഹല്ലേലൂയ. ആരെങ്കിലും അപ്പനിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് സുബോധം കൊടുത്ത് ഹല്ലേലൂയ അപ്പനിലേക്ക് തിരികെ കടന്നു വരുവാനുള്ള നല്ലൊരു വഴി അപ്പ ഒരുക്കി കൊടുക്കണമേ. ദൈവം സഹായിക്കണമേ. ഏത് നേരത്ത് ഹല്ലേലൂയ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന അപ്പൻ കൂടെ ഉണ്ടല്ലോ. അപ്പ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ അത് തന്നെ നടക്കട്ടെ. ഹല്ലേലൂയ. ഓരോരുത്തർ അവരവരെ തന്നെ ചിന്തിപ്പാൻ ദൈവമേ ഇടയാക്കണമേ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നപ്പ അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. നഷ്ടമായതെല്ലാം സന്തോഷമാക്കി കൊടുക്കുന്നതിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.